ഫ്രഞ്ചുകാരാ എന്താ സാറേ മലപ്പുറത്തുനിന്ന് ഒരു പെണ്ണും ചെറുക്കാൻ ഒളിച്ചോടി വന്നു ഏതൊരു ഹൗസ് ബോട്ട് ഉണ്ടെന്നാണ് ഇൻഫോർമേഷൻ അത്ര ഏണീ കേസൊക്കെ ആണെങ്കിൽ നമ്മുടെ കുരിയച്ചൻ്റെ ഹൗസ് ബോട്ട് നോക്കിയാൽ മതി ഏത് കുരിയച്ചൻ കവലൊക്കെ കുരിയച്ചൻ തമ്പിസാറിനെ അറിയാം അറിയോട്ടു ആ ബോട്ട് വട്ടക്കാലിൽ കാണും അങ്ങോട്ട് വന്നു ശരി സാർ ഇതാണുള്ള അയാൾ കുറഞ്ഞ ബോട്ട് അതെ സർ ആരും ഇല്ലേടായത് അല്ലേ ആരെയ്യുന്ന ആരാ ഗസ്റ്റ് ഇന്ന് ഗസ്റ്റ് ഇല്ല സാർ ഗസ്റ്റ് ഒന്നുമില്ല പിന്നെ നമ്മുടെ നടുക്കായൽ ബോട്ട് കൊണ്ടുവന്നിട്ടിരിക്കുന്നെ മുതലാളിയുണ്ട് സാർ എവിടെ റൂമിൽ മുതലാളി തനിച്ച അതെ സർ ഉറക്കത്തില്ല എന്നിട്ടാടൊ രാത്രി ഉള്ള ബോട്ടി കയറ്റിയത്യച്ചി ഈ കമ്മിറ്റിയൊക്കെ കുടുംബത്തോടെ നടത്താ ഹൗസ് ബോട്ടിലല്ല നടക്കണം ഡാൻസ് ആയിരുന്നു കേട്ടോ നൈസ് ഒന്ന് വേഗം ഹലോ എടാ ഗോപ എന്താടാ നിന്റെ നാവ് പൊന്നായടാ എടാ നമ്മുടെ കുഞ്ഞച്ഛനെ ബോട്ടിന്ന് പോലീസ് പൊക്കി വിത്ത് ചമ്പക്കുളം താരാണോ ആണോ ആ നീയാണ് ഒറ്റപ്പെടുത്തി എല്ലാരും പറയണത് ഇപ്പൊ പൊക്കിയുള്ളു എന്റെ കൈയും കാലും പറഞ്ഞത് ഏണിയായെന്നാ തോന്നുന്നു നാശം പിടിക്ക നാവലെ ഗുളിക നിന്ന സമയത്ത് പറഞ്ഞു പോയതാ ആ കുര്യച്ചനെ ഒരു സ്ത്രീയെ കൂടെ ഹൗസ് ബോട്ടിൽ നിന്ന് പോലീസുകാർ പൊക്കി അതാണോ കാര്യം കട്ട് തന്ന അങ്ങനെയൊക്കെ സംഭവിക്കും ഞാനാ പറഞ്ഞു വിട്ട് അത് കൂട്ടിയാച്ച് അറിഞ്ഞിട്ടുണ്ട് അയാളുടെ ആൾക്കാർ ഇനി വെറുതെ ഇരിക്കത്തില്ല എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കി ദൈവമേ അയാളുടെ ആൾക്കാരെ വരുന്നെന്ന് തോന്നുന്നു വരക്കടാ ഇപ്പൊ വരുന്നവന്മാരുടെ കാര്യം ഞാൻ ഏറ്റു ഞാൻ മാത്രം മതി താങ്ക് യു അവന്മാർക്കും എന്നെ മാത്രം മതി

എന്താ കൊറച്ച് വെള്ളം കുടിക്കാൻ മനുഷ്യൻ പേടിച്ചു പോയിടാ ആരെ നോക്കി നിക്കുവോ അത് നിന്റെ അപ്പനേടാ അങ്ങേര് കിടപ്പിലാ ഇറങ്ങട്ടോ നിന്റെ വീട്ടിൽ ആരെങ്കിലും കേറിയിട്ടുണ്ടോ പോയി കേറിയിട്ടോക്കടാ ള് അവൻ്റെ ഒരു ശൃം താങ്ക്സ് മെഡിക്കൽ ഷോപ്പിൽ കിട്ടുമെങ്കിൽ കുറച്ച് വാങ്ങിക്കഴിക്കുന്നത് നന്നായിരിക്കും അമ്മേ ഇവിടെ വെച്ചിരുന്ന ഫോട്ടോ എന്തു അവിടെ എവിടെയെങ്കിലും കാണോ ഇവളുടെ ഡാൻസ് എന്ന് കേട്ടിട്ടുണ്ടോ കലാമണ്ഡലം ജയശ്രീ പോളിക്കും നിങ്ങളുടെ ഗസ്റ്റേ എഴുന്നേറ്റ് വിളിച്ചോ അങ്ങനെയൊന്നും പിന്നെ വരും അല്ലേ ഞാൻ ഗ്യാരണ്ടി പോരെ യൂറോപ്പിൽ നിന്നുള്ള ബിസിനസ് ക്ലാസ് ടീമാ അവരെ ഇമ്പ്രസ് ചെയ്തില്ലെങ്കിൽ ഡൽഹിയിലുള്ള ഞങ്ങളുടെ ഏജൻസി അതാ ഞങ്ങളുടെ ടെൻഷൻ എന്റെ ഞാൻ ഏറ്റു പ്ലീസ് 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 ഒരു ഹലോ നീ എവിടെ ആലപ്പുഴയിലാ ആ കുരിയച്ചൻ അവന്റെ ആൾക്കാരൊക്കെ കടവത്ത് വട്ടം ചുറ്റുന്നുണ്ട് കുരിശാവോ എനിക്കാണെങ്കിൽ ഗസ്റ്റ് ഉണ്ട് ഗ്രൂപ്പും കാണും കടവത്ത് അടുത്തല്ലേ പറ്റൂ നീ വാ നിന്റെ ചേട്ടന്മാരെ ഞാൻ വിളിച്ച് പറയാം ഇവിടെ ഒന്ന് നിൽക്കാൻ അവന്മാരെ കൊണ്ട് അങ്ങനെയെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവട്ടെ ആ നീ ശരി അപ്പോ കുരിയച്ച രാഷ്ട്രീയഭാവി ഇതോടി തീർന്നല്ലേ ഒരിക്കലും ഇല്ലേ അവൻ അത് ഒരു അലങ്കാരമല്ലേ അലങ്കാരമാണോ ഉൽപ്രേക്ഷയാണോന്നൊക്കെ നമുക്ക് കണ്ടറിയാം ഇടയ്ക്ക് ചെകിട്ടത്ത് മാറ്റി പിടിക്കും ഇല്ലെങ്കിൽ കാതിലെ കുണ്ടാമണി അടിച്ചു പോകും മെയിൽ ചെക്ക് ചെയ്താലും കൊള്ളാം ഫീമെയില് ചെക്ക് ചെയ്താലും കൊള്ളാം അവസാനം ഈ സിസ്റ്റത്തില് വൈറസ് കയറാതെ നോക്കണം എന്റെ തരാതിരിക്കരുത് ഇതാര് ജോക്കർ ജോസു നിന്നെ ഈ വഴിക്ക് കാണാനേ ഇല്ലല്ലോ മേരിക്കുട്ടി വിളിക്കാറുണ്ടോ ഇന്നലെ വിളിച്ചായിരുന്നു മാമച്ചനെ വിളിച്ചോ ഞാൻ ഞാൻ പറഞ്ഞായിരുന്നു എന്നെ വിളിച്ചില്ല നീ പറഞ്ഞേ എന്തേലും ആവശ്യമുണ്ട് എന്നെ വിളിച്ച് പറഞ്ഞാ മതി ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിന്റെ ആവശ്യമില്ലേ ഉള്ളൂ ഏടാ ജോക്കറെ നീ ഒന്നിന്റെ സ്വഭാവം കാണിച്ചു തുടങ്ങിയല്ലേ മേരിക്കുട്ടി എന്നെ വിളിക്കണ്ട പക്ഷെ അവരുടെ ആദ്യത്തെ ശമ്പളം വരുമ്പോ പതിനായിരം രൂപ എനിക്ക് കൊണ്ടു തരണം ഇല്ല എങ്കിൽ കാശു വരട്ടെ മാമച്ച ഹലോ എവിടെയാളിയാ ഷാപ്പിലാ പഞ്ചായത്തിലാ മിത്രക്കരിപ്പാടം പാട്ടകൃഷി ലേലം ലേലം വേറെ ആരും പിടിക്കാതിരിക്കാനുള്ള കൊട്ടേഷൻ അതുകൊണ്ട് നമ്മുടെ കുരിയച്ചൻ ജാമ്യത്തിൽ കന്നിട്ടക്കടവിൽ ഗോപന്റെ വള്ളം എടുക്കുമ്പോ നിങ്ങൾ അവിടെ വേണം അവനാകെ പേടിച്ചിരിക്കോപന്റെ പേടി മാറ്റുന്ന കാര്യം ഞങ്ങളേറ്റു പക്ഷേ രൂപ ആയിരം തരണം ആദ്യം കാശ് അത് കഴിഞ്ഞു കാവല് മതി അയ്യോ സമയം തുടങ്ങും വരുന്നുണ്ട് എങ്ങോട്ട ലേലൊക്കെ അങ്ങ് കഴിഞ്ഞു പറഞ്ഞു ചെയ്തു ആർക്ക് പുളിക്കൽ തോമാച്ചു അങ്ങനെ പറഞ്ഞ അങ്ങനെ പത്ത് മണിക്കല്ലേ ലേലം വെച്ചേക്കണത് ഓട താങ്ക്സ് ഞാൻ മരണ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ വന്നതാ എന്ന കാര്യത്തിന് സമാധാനമായിട്ട് ഉറങ്ങാൻ പാതിരാത്രി നന്നായിട്ട് ഒന്ന് ഉറങ്ങി വരുമ്പോഴാ ചീത്തവെളിയും ബഹളവും കഥകത്തട്ടലും ഒക്കെ ഞാൻ പേടിച്ച് ചാടി എഴുന്നേക്കും അന്നേരം തോന്നും അങ്ങേര് ചത്തിട്ടില്ല ഈ സർട്ടിഫിക്കറ്റ് ഉള്ളത് നല്ലതാ ഒന്ന് നോക്കിയാ മതി സമാധാനം കിട്ടും പിന്നെ ഇപ്പൊ എനിക്കും കുളിക്കാൻ സമാധാനായിരോ ഞാൻ പുതിയ സോപ്പ് വാങ്ങിയിട്ടുണ്ട് ചെറിയ വരുമ്പോ